ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. ഈ കാണുന്ന തന്നെ സാധനം ഉണ്ടാക്കുന്നത് ഞാനല്ല, വീഡിയോ എടുക്കുന്നത് ഞാനല്ല. ആകെ ഇത് മൊത്തത്തിലൊന്ന് കലക്കി കൂട്ടിയിട്ട് ഈ ഒരു രൂപത്തിലാക്കിയത് മാത്രം ഞാനാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചിട്ട് ചോദിക്കുന്നത്, അതും രാത്രി, ഞാൻ കുറച്ച് വീഡിയോസ് അയച്ചെന്നാൽ അത് എല്ലാം കൂടി ഒന്നാക്കി തരോ, അതിലൊരു നല്ലൊരു സോങ് ഇട്ടരോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ അയച്ചുന്ന വീഡിയോ കേട്ടോ ഈ കാണുന്നത്. പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ചത് ഏതെങ്കിലും സ്റ്റുഡൻസിനൊക്കെ വീഡിയോ അങ്ങനെ ആക്കി കൊടുക്കാനായിരിക്കുന്നില്ലേ. പക്ഷെ കണ്ടരല്ലേ മനസ്സിലായത് ഒരു അടിപൊളി റെസിപ്പിയാണ് ആള് അയച്ചെന്നിട്ടുള്ളതെന്ന്. പക്ഷേ സംഭവം കാണുമ്പം തന്നെ വായിന്നൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ആള് ചെറിയൊരു കുക്കാ, ചെറുതൊന്നും അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. ആളൊരു ബീഫ് ഞാൻ കഴിച്ചിട്ടുണ്ടായിന്, അതും ആളെ സ്ഥലം എവിടെയോ പറഞ്ഞിട്ടുണ്ടായിന്, അത് മറന്നുപോയി കേട്ടോ. അങ്ങ് പാലക്കാട് ആ ഭാഗത്ത് എവിടെയോ. സംഭവമില്ലേ, നിങ്ങൾക്കിഷ്ടമായോ? കഴിച്ചിട്ടില്ലെങ്കിലും.